ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ട്രിവാൻഡ്രത്ത് വെളുപ്പിന് മൂന്ന് മണി വരെ മന്തി കിട്ടുന്ന ഒരു സ്പോട്ടുണ്ട്. എവിടെയാന്ന് നോക്കിയാലോ? ഞാൻ കുറച്ച് നാൾ മുന്നേ ഇവിടുത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആലിഫ് മന്തി ഹൗസ് ആണ് കേട്ടോ.
സ്പോട്ട്.
കഴക്കൂട്ടം ടെക്നോ പാർക്ക് ഫേസ് ത്രീയുടെ ഓപ്പോസിറ്റുള്ള സർവീസ് റോഡിലാണ് കേട്ടോ ആലിഫ് മന്തി ഹൗസ് ഉള്ളത്. രാത്രി പന്ത്രണ്ട് മണി മുതൽ രണ്ട് മണി വരെ ഇവിടെ കോംപ്ലിമെന്ററി ആയിട്ട് സുലൈമാനിയൊക്കെ കൊടുക്കും കേട്ടോ. സോ ഗൈസ്, അപ്പോൾ ഇന്ന് ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ളത് രണ്ട് സ്പെഷ്യൽ മന്തിയാണ് കേട്ടോ.
അൽഫാം
അൽഫാം മന്തിയിലെ ഷെസ്വാനും മെക്സിക്കനും. ഞാൻ ഏകദേശം ഒരു ഉച്ച സമയത്തൊക്കെയാണ് കേട്ടോ പോയത്. നല്ല വിശപ്പ് ഉണ്ടായിരുന്നു. പീസ് മാത്രമല്ല കേട്ടോ ഫ്ലേവർ, ഇവിടുത്തെ റൈസിനും ഓരോ ഫ്ലേവറാണ്. മന്തിയുടെ ഒപ്പം ഇവരുടെ സ്പെഷ്യൽ സ്വീറ്റ് ചില്ലി ചട്നിയും ടൊമാറ്റോ ചട്നിയും വെജ് മയണൈസും വെജിറ്റബിൾസും ഒക്കെ വരുന്നുണ്ടേ. സോ ഗൈസ്, ഞാൻ ഫസ്റ്റ് ട്രൈ ചെയ്യാൻ പോകുന്നത് ഇവിടുത്തെ ഷെസ്വാൻ അൽഫാം മന്തിയാണേ. ആ റൈസും പീസും ഇങ്ങ് എടുത്തപ്പോഴേ നമ്മുടെ ഈ ഷെസ്വാൻ സോസിൻ്റെ സ്മെല്ല് നല്ലൊരു സ്മെല്ലായിരുന്നു. സോ ഞാൻ മന്തി പ്ലേറ്റിൽ നിന്ന് എൻ്റെ പ്ലേറ്റിലോട്ട് കുറച്ച് റൈസും ചിക്കൻ്റെ പീസൊക്കെ ഇട്ടിട്ടുണ്ട്. ആ വെജിറ്റബിൾസിനോടൊപ്പം ഉണ്ടായിരുന്ന കുറച്ച് നാരങ്ങയുടെ നീര് കൂടി ഞാൻ ഒന്ന് സ്ക്വീസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇവരുടെ സ്വീറ്റ് ചില്ലി ചട്നിയും കൂടെ മിക്സ് ചെയ്ത് കഴിച്ചു കേട്ടോ. ഒരു അപാര ടേസ്റ്റ് തന്നെയായിരുന്നു. ഷെസ്വാൻ്റെ ഫ്ലേവർ എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടുണ്ട്. ടൂ മച്ച് സ്പൈസി ഒന്നും അല്ലെങ്കിലും നല്ല സ്പൈസിയാണ്. പിന്നെ അത്യാവശ്യം സ്വീറ്റ്നെസ്. പിന്നെ ഈ ഫ്ലേവേർഡ് മന്തിക്ക് വരുന്നൊരു പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ നമുക്ക് മയണൈസിൻ്റെയോ സ്വീറ്റ് ചില്ലി ചട്നിയുടെയോ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇതിൻ്റെ ഫ്ലേവർ മാത്രം മതി കഴിക്കാൻ. പിന്നെ ഇവിടെ ഒരു സ്പെഷ്യൽ മലബാർ കല്യാണ ബിരിയാണിയും അവൈലബിൾ ആണ്. ഇവിടുത്തെ സ്പെഷ്യൽ ഫ്ലേവേർഡ് കുഴിമന്തി ആയിട്ടുള്ള മസാല ഷവായ, ജെല്ലിക്കെട്ട്, ഷെസ്വാൻ, മെക്സിക്കൻ, ആലിഫ് സ്പെഷ്യൽ മന്തിക്കൊന്നും ഇവിടെ അൺലിമിറ്റഡ് റൈസ് അവൈലബിൾ അല്ല കേട്ടോ. മൂന്ന് പോർഷൻസിൽ അവൈലബിൾ ആണ് എല്ലായിടത്തെയും പോലെ, ക്വാർട്ടറും ഹാഫും ഫുള്ളും. ടൊമാറ്റോ ചട്നിയേക്കാളും എനിക്കിഷ്ടം ഇവിടുത്തെ വെജ് മയോണൈസും സ്വീറ്റ് ചില്ലി ചട്നിയാണ് കേട്ടോ. അത് റൈസിനൊപ്പം മിക്സ് ചെയ്ത് കഴിക്കാനേ ഒരു അപാര ടേസ്റ്റാണ്. നിങ്ങൾ ഇതിനു മുന്നേ ആലിഫ് മന്തി ഹൗസിൽ ചെന്ന് മന്തി കഴിച്ചിട്ടുണ്ടോ എന്ന് താഴെ ഒന്ന് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കണം കേട്ടോ. മന്തി കഴിച്ചുകൊണ്ടിരുന്നപ്പോഴേ നല്ല ദാഹം തോന്നിയോണ്ട് തന്നെ ഒരു ലൈം ജ്യൂസ് കൂടെ അങ്ങ് ഓർഡർ ആക്കി കേട്ടോ. ഷെസ്വാൻ അൽഫാം മന്തി കഴിച്ചതിന് ശേഷം ഞാൻ മെക്സിക്കനിലോട്ട് കടക്കുവാണേ. മുന്നോട്ട് കാണുന്നതിന് മുന്നേ ഈ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് കൂടെ ചെയ്ത് നമ്മുടെ ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് പിന്നെ നിങ്ങളുടെ കൂട്ടത്തിലെ കുഴിമന്തി ലവറിനോട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. മെക്സിക്കൻ മന്തിയുടെ റൈസിൻ്റെ ഫ്ലേവറിനെയും കാട്ടിയും എനിക്ക് കൂടുതൽ ഇഷ്ടമായത് ആ ചിക്കനിലുള്ള ഫ്ലേവറാണ് കേട്ടോ. ഷെസ്വാൻ ചില്ലി ചട്നി കോംബോയും കാട്ടും എനിക്ക് ഇഷ്ടപ്പെട്ടത് മെക്സിക്കൻ ചില്ലി ചട്നി കോംബോ ആണ് കേട്ടോ. അതായിരുന്നു ഒരു പെർഫെക്റ്റ് ബ്ലെൻഡ്. ചിക്കൻ്റെ നല്ല ടെൻഡർ ആയിട്ടുള്ള പീസായിരുന്നു കേട്ടോ മെക്സിക്കൻ അൽഫാമിൽ. ഷെസ്വാനിൽ കൂടുതലും കിട്ടിയത് ലെഗ് പീസാണ്. നല്ല ഫ്രഷ് ആയിട്ടുള്ള മീറ്റാണ് കേട്ടോ ഇവർ യൂസ് ചെയ്യുന്നത്. അങ്ങനെ ലാസ്റ്റ് വീണ്ടും ഒരു ലൈം ജ്യൂസ് കൂടെ കുടിച്ചതിന് ശേഷം ഇവിടുത്തെ മെക്സിക്കൻ റൈസും ഷെസ്വാൻ റൈസും ഒക്കെ മിക്സ് ചെയ്ത് ചില്ലി ചട്നിയും മയണൈസൊക്കെ ഒരുമിച്ച് കൂട്ടി അങ്ങ് കുഴച്ച് കഴിച്ചു കേട്ടോ. അപ്പോൾ ഗൈസ്, സ്പോട്ട് മറക്കണ്ട, നമ്മുടെ കഴക്കൂട്ടത്തുള്ള ആലിഫ് മന്തി ഹൗസ്.